നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ലസിത പാലക്കൽ എന്ന അമ്മായി സംഘിണി പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. ആരോടെന്നല്ലേ? മുസ്ലിം സമുദായത്തോട്. തികച്ചും വ്യക്തിപരമായൊരു പ്രശ്നത്തിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തെ നാറ്റിക്കുമെന്നും പ്രതികാരം ചെയ്യുമെന്നുമൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് കണ്ണൂരിൽ നിന്നുള്ള സംഘിണി ലസിത പാലക്കൽ അമ്മായി ഒരു വീഡിയോയുമായി രംഗത്ത് വന്നിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങളോട് ചില കാര്യങ്ങൾ പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നത്. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഞാൻ പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്. കേറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ? നിങ്ങളെ സമുദായത്തിലുള്ള ജസ്ന സലീം നമ്മളെ ഗുരുവായൂരൊക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? ഒന്ന് പറയുവോ? അഭിപ്രായം എല്ലാരും പോരട്ടെ. അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ. നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ, ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല. ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ, ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം.
ഇതാണ് അമ്മായിയുടെ വെല്ലുവിളി. സംഗതി എന്താണെന്ന് നിങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങളായി നിങ്ങളുടെ പാടായി. പക്ഷേ ഈ വിഷയത്തിൽ അമ്മായിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പള്ളിയിലേക്ക് വരുന്നതിന് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. മുസ്ലിം സമുദായത്തിന് ഒരു തരത്തിലുള്ള വിയോജിപ്പോ എതിർപ്പോ ഒന്നും നിങ്ങൾ ഏതെങ്കിലും മുസ്ലിം പള്ളിയിലേക്ക് വരുന്നതിന് ആർക്കുമില്ല. നബിയെ കാണാനാണ് പള്ളിയിലേക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം 1500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ ഞങ്ങളുടെ നബിയെ ഞങ്ങൾ പോലും കണ്ടിട്ടില്ല. ഞങ്ങൾ പോലും കാണാത്തൊരു നബിയെ അമ്മായിക്ക് ഞങ്ങൾ എങ്ങനെയാണ് കാണിച്ചു തരിക? എല്ലാ പള്ളികളിലും നബിയുടെ രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാമെന്നുള്ള പ്രതീക്ഷയിലാണെങ്കിൽ അതും തെറ്റാണ്. നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് ഈ വെച്ച് പ്രാർത്ഥിക്കുന്ന പരിപാടിയില്ല. നിങ്ങളുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ ദൈവത്തിൻ്റെ രൂപങ്ങൾ, പ്രതിഷ്ഠകൾ, ബിംബങ്ങളൊക്കെ നിങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള പരിപാടികൾ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പ്രാർത്ഥന ഏക ദൈവത്തിനോടാണ്. ഞങ്ങളുടെ ദൈവത്തിന് രൂപമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ദൈവത്തെ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ കാര്യമല്ല. പിന്നെ ഇപ്പോൾ നോമ്പുകാലമായതുകൊണ്ട് അമ്മായി പള്ളിയിലേക്ക് വരികയാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി അസറിന് ശേഷം ഒരു 4 മണിക്ക് ശേഷം 5 മണി സമയത്തൊക്കെ വരികയാണെങ്കിൽ ഭക്ഷണങ്ങൾ ധാരാളം കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, ഉറപ്പായിട്ടും ഭക്ഷണം കിട്ടും. പല പള്ളികളിലും നല്ല കഞ്ഞി കിട്ടും. ജീരകക്കഞ്ഞി, തരിക്കഞ്ഞി, ഇങ്ങനെ പല പേരുകളിൽ വ്യത്യസ്തമായ പല ടേസ്റ്റുകളിൽ നിങ്ങൾക്ക് കഞ്ഞി കിട്ടും. ആ കഞ്ഞി വാങ്ങിക്കൊണ്ട് പോയി ധാരാളം വയറ് നിറയെ കുടിക്കാവുന്നതാണ്. ഇപ്പോൾ പള്ളികളിലൊക്കെ പോയി സുരേഷ് ഗോപി കഞ്ഞി കുടിക്കുന്നത് അമ്മായി കാണുന്നില്ലേ? അതുപോലത്തെ നല്ല രുചിയൂർന്ന നോമ്പ് കഞ്ഞി കിട്ടും. പിന്നെ ഒരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദു ആയതുകൊണ്ട് കഞ്ഞി തരുന്നതിന് മുമ്പ് നിങ്ങളെക്കൊണ്ട് അള്ളാഹു അക്ബർ എന്നൊന്നും വിളിപ്പിക്കില്ല. കുറച്ചു കാലം മുമ്പ് നമ്മൾ കണ്ടല്ലോ, ബോംബെയിലോ മറ്റോ ഭക്ഷണം വാങ്ങാൻ വരുന്നവരിൽ മുസ്ലിങ്ങളെ കണ്ടപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുത്തില്ല. ജയ ശ്രീരാം വിളിക്കാതെ ഭക്ഷണം തരില്ല എന്ന് പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട ഒരു സാഹചര്യവും ഒരു സംഭവമൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടല്ലോ. അത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഒരു കാരണവശാലും മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ തിരുവനന്തപുരം ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് അവിടെ വന്ന ഭക്തരായ സ്ത്രീകൾക്ക് വെള്ളവും മറ്റ് സൗകര്യങ്ങളും ശുചിമുറികളുമൊക്കെ ഒരുക്കി മുസ്ലിം പള്ളികൾ വാതിലുകൾ തുറന്നിട്ട് വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയത് നമ്മളൊക്കെ വാർത്തകളിലൂടെ കണ്ടതല്ലേ. വയറ് നിറയെ ഭക്ഷണം കിട്ടും, നിങ്ങൾക്ക് വീട്ടിലും കൊണ്ടുപോകാം, അവിടെ വെച്ച് കഴിക്കുന്നെങ്കിൽ അങ്ങനെയും ആവാം. പിന്നെ പള്ളിക്കുള്ളിലേക്ക് നിങ്ങൾക്ക് കയറുന്നതിനും ഒരു തടസ്സവുമില്ല. കാലൊന്ന് വൃത്തിയായി കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആളുകൾ നിസ്കരിക്കുന്ന സ്ഥലമാണ്, സുജൂദ് ചെയ്യുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് അതിനുള്ളിൽ കയറി അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അമ്മായി ഇപ്പോൾ പള്ളിയിലേക്ക് വരാനുള്ള കാരണം, ജസ്ന സലീം നിങ്ങളുടെ ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങി ക്ഷേത്രാചാരങ്ങളെയൊക്കെ നിന്ദിക്കുന്നു, ക്ഷേത്രങ്ങളെ നാറ്റിക്കുന്നു. അതിന് പ്രതികാരം ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണല്ലോ അമ്മായി ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രകോപനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആരാണ് അമ്മായിയെ ജസ്ന സലീമിനെ ക്ഷേത്രങ്ങളിലേക്ക് പറഞ്ഞു വിട്ടത്? ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലുമാണോ? ഏതെങ്കിലും പണ്ഡിതൻ പരസ്യമായി ജസ്ന സലീമിനോട് നീ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങി അവരുടെ ആചാരങ്ങളൊക്കെ മുടക്കി അശുദ്ധമാക്കി ആറ്റിച്ചിട്ട് വരണമെന്ന് ഏതെങ്കിലും പണ്ഡിതൻ പറഞ്ഞോ? ഏതെങ്കിലും മുസ്ലിം സംഘടനകളുടെ നേതാക്കൾ പറഞ്ഞോ? ഏതെങ്കിലും തരത്തിൽ അവരോട് ആ രീതിയിൽ ആരെങ്കിലും ആഹ്വാനം ചെയ്തതായി അമ്മായിക്കറിയാമോ? അതുമാത്രവുമല്ല, ഞാൻ കൃഷ്ണനെ വിശ്വസിക്കുന്നു, കൃഷ്ണനെ ആരാധനാമൂർത്തിയായി കാണുന്നു, അള്ളാഹുവിനെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയ ആളാണ് ജസ്ന സലീം. ആ ജസ്ന സലീമിൻ്റെ കാര്യത്തിൽ മുസ്ലിം സമുദായത്തിനോ മുസ്ലിം സംഘടനകൾക്കോ ഒരു തരത്തിലുള്ള ബാധ്യതയുമില്ല. പിന്നെ എന്തർത്ഥത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് അമ്മായി മുസ്ലിം പള്ളികളിൽ വന്ന് പള്ളികളിൽ കയറി നാറ്റിക്കുമെന്ന് വെല്ലുവിളിച്ചത്? ജസ്ന സലീമിനോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ് അമ്മായിയുടെ ആത്യന്തികമായ ലക്ഷ്യമെങ്കിൽ അമ്മായി ആദ്യം പോകേണ്ടത് ഹിന്ദു ഐക്യവേദിയുടെ ഓഫീസിലേക്കാണ്, അല്ലെങ്കിൽ അവരുടെ വേദികളിലേക്കാണ്. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റായ പഴയ സിനിമാ സംവിധായകൻ വിജി തമ്പി ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ ജസ്ന സലീമിനെ വിളിച്ചു കയറ്റിയിട്ട് അവർക്ക് മൈക്ക് കൊടുത്ത് അവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുത്തു. ആ സംസാരത്തിനിടയിൽ ജസ്ന സലീം പറഞ്ഞത്, എന്നോട് പലരും പറയുന്നു നീ തട്ടം ഇട്ടുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചാൽ മതി, എങ്കിൽ മാത്രമേ അതിനൊരു പരിപൂർണതയുണ്ടാവൂ. നാടിൻ്റെ പല കോണുകളിൽ നിന്നും എന്നോട് തട്ടമൊഴിവാക്കാനും മതം മാറാനുമൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും എൻ്റെ തീരുമാനവും ഇത് തന്നെയാണ്, തട്ടമിട്ടുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളതാണ്. ഈ രീതിയിൽ ആ വേദിയിൽ നിന്നുകൊണ്ട് ജസ്ന സലീം പറയുമ്പോൾ അവിടെ ഇരുന്ന് കൈയടിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കളും അത്തരത്തിലുള്ള പ്രവർത്തകരുടെയും ഓഫീസിലേക്കാണ്, അവരുടെ വീടുകളിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ അമ്മായി പോയി നാറ്റിക്കേണ്ടത്. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ നരേന്ദ്രമോദിക്ക് കൊണ്ട് കൊടുത്തിട്ട് അത് ഫോട്ടോ എടുത്ത സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. സുരേഷ് ഗോപിയോടൊപ്പം നിന്നും അത്തരത്തിൽ ചിത്രങ്ങൾ കൈമാറുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. നിങ്ങളുടെ BJPയുടെയും RSSൻ്റെയും പല നേതാക്കളുമായി നിൽക്കുകയും അവർക്കൊക്കെ ജസ്ന സലീം ഫോട്ടോ എടുക്കുകയും ചെയ്ത വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്തരത്തിൽ ജസ്ന സലീമിന് സകല പിന്തുണയും കൊടുത്ത് പൊക്കി തലയിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് നിങ്ങളിപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ മെക്കിട്ട് കയറാനും മുസ്ലിം സമുദായത്തിൻ്റെ പള്ളികളിൽ വന്ന് നാറ്റിക്കുമെന്നൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ്, എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? ഇങ്ങനെ പ്രമുഖരോടും പ്രശസ്തരോടുമൊക്കെ ഒപ്പം നിന്നെടുത്ത ഫോട്ടോ വെച്ചിട്ട് തൻ്റെ ബിസിനസ് നല്ല രീതിയിൽ ജസ്ന സലീം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. വെറും 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ച ജസ്ന സലീമിന് ഹൈന്ദവ സമുദായത്തെ ഈ രീതിയിൽ കബളിപ്പിച്ച് തൻ്റെ ബിസിനസ് ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ജസ്ന സലീമിൻ്റെ കഴിവോ ബുദ്ധിയോ അല്ല, നിങ്ങൾ ഹൈന്ദവ സമുദായത്തിൻ്റെ കഴിവുകേടാണ്. നിങ്ങൾ ഹൈന്ദവ സഹോദരങ്ങളെ ആർക്കും ചൂഷണം ചെയ്യാമെന്നതിൻ്റെ തെളിവാണ്. അതിനുവേണ്ട നിയമപരമായ പരിഹാരമോ ബോധവൽക്കരണമോ ഒക്കെ ചെയ്യാതെ മുസ്ലിം സമുദായത്തിൻ്റെ മെക്കിട്ട് കയറിയതുകൊണ്ടോ മുസ്ലിം പള്ളിയിൽ വന്ന് നാറ്റിച്ചതുകൊണ്ടോ ഒരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ അമ്മായി വീഡിയോയിൽ ഉടനീളം പറഞ്ഞത് ഞാൻ പള്ളിയിൽ വന്ന് മുസ്ലിം പള്ളിയിൽ വന്ന് നാറ്റിക്കുമെന്നാണ്. നാറ്റിക്കലാണ് എൻ്റെ ലക്ഷ്യമെന്ന് പലതവണ അമ്മായി ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അമ്മായിയെക്കുറിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിൽ അമ്മായിയുടെ കുടുംബ പശ്ചാത്തലങ്ങളെക്കുറിച്ച് അറിഞ്ഞത് പുറത്തു പറയാൻ പറ്റാത്ത വിധം നാറ്റക്കേസാണെന്നാണ്. അതുപോലെ തന്നെ കണ്ണൂരിൽ രാഷ്ട്രീയ പ്രവർത്തന മേഖലയിൽ BJPയുടെ സംഘടനാ പ്രവർത്തന മേഖലകളിൽ നിന്നൊക്കെ അമ്മായിയെ പുറത്താക്കിയെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് നാറ്റക്കേസാണെന്നാണ്. ഇങ്ങനെ ആകെ മൊത്തത്തിൽ നാറി നിൽക്കുന്ന അമ്മായി ഏതെങ്കിലും ഒരു ഭാഗത്ത് വന്നാൽ സ്വാഭാവികമായിട്ടും അവിടെ നാറ്റമുണ്ടാകുമെന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ചാണകം ചാരിയാൽ ചന്ദനം മണക്കില്ല. ഏതെങ്കിലും തരത്തിൽ ജസ്ന സലീമിനെ പാഠം പഠിപ്പിക്കാൻ അമ്മായിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അമ്മായി കൃഷ്ണരാജ് വക്കീലിനോടൊപ്പം ചേരുകയാണ് വേണ്ടത്. അയാൾ പലതരത്തിലും ഇവളെ പൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒന്നും വിജയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ വരുന്ന വ്യാഴാഴ്ച കോടതിയിലേക്ക് ജസ്ന സലീമിനെ വിളിപ്പിക്കുമെന്നും ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തേക്കുമെന്നുമുള്ള സൂചനകളൊക്കെ 1-2 ദിവസം മുമ്പ് തന്നെ അയാൾ ഫേസ്ബുക്ക് വഴി പങ്കുവച്ചിട്ടുണ്ട്. ജസ്ന സലീമിനെതിരെ കോടതിയിൽ ഹാജരാകുന്നത് കൃഷ്ണരാജ് വക്കീലായതുകൊണ്ടും വക്കീൽ ഇടപെട്ട ഒരു കേസിലും ഇതുവരെ ഒരു പ്രതിയും ശിക്ഷിച്ചിട്ടില്ലാത്തതുകൊണ്ടും ആ പ്രതീക്ഷയിലും ധൈര്യത്തിലുമാണ് ജസ്ന സലീം ഇപ്പോഴും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഹൈക്കോടതിയെ ധിക്കരിച്ചുകൊണ്ട് സകല പരിപാടികളും ഉടായ്പുമായി കറങ്ങി നടക്കുന്നത്. മുസ്ലിം സമുദായത്തെ വെല്ലുവിളിച്ചും പ്രകോപിപ്പിച്ചും പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന ധാരണയിൽ വിശ്വാസത്തിൽ പള്ളിയിലേക്ക് വരുന്ന അമ്മായിയെ ഊഷ്മളമായ സ്വീകരണം തന്ന് സന്തോഷത്തോടെ ഞങ്ങൾ മടക്കി അയക്കും. അത് ഈ റമദാൻ മാസത്തിൽ നോമ്പ് കാലത്ത് ഞങ്ങൾ ചെയ്യേണ്ട വലിയ പുണ്യമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.